BJP രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. Social Democratic Party of India, അതായത് SDPIയെ ഏത് വിധേനയും BJP പൂട്ടിയിരിക്കും. SDPIക്ക് പൂട്ട് വീണിരിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എത്തുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ Social Democratic Party of India ദേശീയ പ്രസിഡന്റ് MK Faizy അറസ്റ്റിലായി എന്നതാണ്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടാണ് ഫൈസി തിങ്കളാഴ്ച രാത്രി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED arrest ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഫൈസിയെ കസ്റ്റഡിയിലെടുത്തത്. തിങ്കളാഴ്ച രാത്രി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇയാളെ കസ്റ്റഡിയിലെടുത്തു എന്ന് ED വ്യക്തമാക്കി. ഫൈസി നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും കള്ളപ്പണം വെളുപ്പിക്കലിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്നും സമഗ്രമായ അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തതെന്ന് ED വൃത്തങ്ങൾ അറിയിച്ചു. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതായി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ടാണ് ഫൈസി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതെന്നും ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിന്റെ ഭാഗമാണ് അറസ്റ്റെന്നും ED കൂട്ടിച്ചേർത്തു. 2009-ലാണ് SDPI എന്ന പാർട്ടി സ്ഥാപിതമായത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി SDPIക്ക് ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. എന്നാൽ തങ്ങൾ സ്വതന്ത്ര സംഘടനയാണെന്നും PFIയുമായി ബന്ധമില്ല എന്നുമാണ് SDPI വ്യക്തമാക്കിയത്. വിദേശ ഫണ്ടിംഗ്, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകളിൽ രാജ്യത്തുടനീളം EDയും NIAയും റെയ്ഡ് നടത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മുതിർന്ന നേതാക്കളടക്കം 26 പേർ അറസ്റ്റിലായിരുന്നു. ഇവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. 2007-ലാണ് PFI രൂപീകരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ 3 മുസ്ലിം സംഘടനകൾ കൂട്ടിച്ചേർന്നായിരുന്നു ദേശീയ തലത്തിൽ PFI എന്ന സംഘടനയുടെ രൂപീകരണം. National Democratic Front in Kerala NDF, കർണാടകയിലെ കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി, തമിഴ്നാട്ടിലെ മനിത നീതി പാസറൈ MNP എന്നീ സംഘടനകൾ ചേർന്നാണ് PFIയുടെ ഉദയം. 2006-ൽ കോഴിക്കോട് നടന്ന യോഗത്തിലാണ് 3 സംഘടനകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള തീരുമാനമുണ്ടായത്. 2007 ഫെബ്രുവരി 16-ന് ബംഗളൂരുവിൽ നടന്ന എംപവർ ഇന്ത്യ കോൺഫറൻസ് എന്ന് പേരിട്ട റാലിയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. സ്റ്റുഡൻസ് ഇസ്ലാമിക് മൂവ്മെന്റ്, അതായത് സിമിയുടെ നിരോധനത്തിന് ശേഷമാണ് PFI രൂപീകരിക്കപ്പെട്ടത്. 2001-ലാണ് സിമി നിരോധിക്കപ്പെട്ടത്. തുടക്കത്തിൽ ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് സംഘടനയുടെ ലക്ഷ്യമെന്നാണ് PFI വ്യക്തമാക്കിയിരുന്നത്. കർണാടകയിൽ congress, BJP, JDS എന്നീ മുഖ്യധാരാ പാർട്ടികളെ വിമർശിച്ചിരുന്നു PFI. എന്നാൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് ലഭിക്കാൻ തെരഞ്ഞെടുപ്പിൽ ഇവരുടെ പിന്തുണ തേടുന്നുവെന്ന് ഈ മുഖ്യധാരാ പാർട്ടികളെല്ലാം പരസ്പരം ആരോപണം ഉന്നയിച്ചിരുന്നു. PFI ഇതുവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല. RSSനെയും VHPയെയും പോലെ മതകാര്യത്തിൽ മാത്രമാണ് നേരിട്ട് പ്രവർത്തിച്ചിരുന്നത്. മാത്രമല്ല, PFI ഒരിക്കലും തങ്ങളുടെ അംഗങ്ങളുടെ റെക്കോർഡ് സൂക്ഷിക്കാറില്ല. ഇതിനാൽ തന്നെ കുറ്റകൃത്യങ്ങളിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ സംഘടനയിലേക്ക് എത്തുന്നത് പോലീസിനും ഏജൻസികളിലേക്കും എളുപ്പമായിരുന്നില്ല. 2009-ൽ PFIയിൽ നിന്ന് SDPI എന്ന സംഘടന പുറത്തുവന്നു. രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടും തെരഞ്ഞെടുപ്പിൽ സാന്നിധ്യമായും പിന്നീട് ഇത് മാറി. SDPIയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ അടിത്തട്ടിൽ PFI സാന്നിധ്യം പ്രകടമായിരുന്നു. പിന്നീട് അങ്ങോട്ട് തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പ് എന്ന രീതിയിലാണ് PFI കണക്കാക്കപ്പെട്ടത്. നിരോധിക്കപ്പെട്ട സിമിയുമായി ചില PFI സ്ഥാപക നേതാക്കൾക്കുണ്ടായിരുന്ന ബന്ധം കൂടി വെളിച്ചത്ത് വന്നതോടെ ഈ ആരോപണം ബലപ്പെടുകയായിരുന്നു. 2001 സെപ്റ്റംബറിൽ നിരോധിച്ച സിമിയുടെ രേഖകളും ഓഫീസുകളും പിടിച്ചെടുക്കുകയും അംഗങ്ങളെ ജയിലിലടയ്ക്കുകയും ചെയ്തിരുന്നു.